മാറഞ്ചേരി പതിനാലാം വാർഡിൽ S I R help desk പ്രവർത്തനം ആരംഭിച്ചു. എസ് ഐ ആർ ഫോമുകൾ പൂരിപ്പിക്കുന്നതിന് പതിനാലാം വാർഡിൽ ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. ബി എൽ ഒമാർ വിതരണം ചെയ്ത ഫോമുകൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് പൂരിപ്പിച്ചു നൽകിയത്. ഫോറം പൂരിപ്പിക്കാൻ എത്തിയ പലർക്കും രണ്ടായിരത്തി രണ്ടിൽ തങ്ങൾ എവിടെയാണ് വോട്ട് ചെയ്തത് എന്ന വിവരം പോലും അറിയില്ല. രണ്ടായിരത്തി രണ്ടിലെ ഒരു വോട്ടർ പട്ടികയിലും പലരുടെയും പേരുകൾ കാണുന്നില്ല. മുക്കാല തണൽ ഓഡിറ്റോറിയം അങ്കണത്തിൽ നടന്ന help desk retired government additional secretary A Abdul Latheef ഉദ്ഘാടനം ചെയ്തു. മുൻ B L O C K Moidunnikutty master അധ്യക്ഷത വഹിച്ചു. എം എം ഖദീജ, മുസ്തഫ മണമൽ, ഷഹീദ ബാനു, ഇബ്രാഹിം കുട്ടി, ജിനി മുക്കാല, സ്ഥാനാർത്ഥി ഷെമില നാസർ, സെറീന, നസിയ നാസർ, വാഹിദ് നു വൈദ്, മുൻ വില്ലേജ് ഓഫീസർ നാസർ വടമുക്ക് എന്നിവർ നേതൃത്വം നൽകി.
ഒന്നാമതായിട്ട് ഫോറങ്ങൾ മുഴുവൻ ആളുകൾക്കും കിട്ടിയിട്ടില്ല എന്ന പരാതിയുണ്ട്. അതോടൊപ്പം തന്നെ ആ ഫോറ ഫോറത്തിൽ തന്നെ വിവരങ്ങൾ കൊടുക്കുന്നിടത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി രണ്ടിലെ ഞാൻ എവിടെയാണ് വോട്ട് ചെയ്തത് എന്ന് വ്യക്തമായ ധാരണയില്ലാത്ത ഒരു പൊതു പിന്നെ സാധാരണക്കാരായ വോട്ടർമാരാണ് അധികവുമുള്ളത്. അപ്പോൾ എങ്ങനെയത് കണ്ടുപിടിക്കുക, ഏത് രൂപത്തിലാണിത് ഈ പിന്നെ ഈ പിന്നെ എപ്പിക് നമ്പറൊക്കെ കണ്ടെത്തുക, ഏത് ബന്ധുവിൻ്റെ പേരാണ് നമ്മൾ എഴുതേണ്ടത്, ആ ബന്ധുവിൻ്റെ നമ്പർ എവിടെയായിരിക്കും, ഇതൊക്കെ വളരെ സങ്കീർണമാണ്. ഈ സങ്കീർണമായ ഈ സംഗതി പൂരിപ്പിച്ച് കൊടുക്കുക, ഒരു സാക്ഷരരായ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരിപ്പിച്ച് കൊടുക്കുക എന്നതും പിന്നെ വളരെ സങ്കീർണമാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.